Jimmy James, good evening. ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നതാണ് അമിത് ഷാ പറഞ്ഞത്. പക്ഷേ അത് പ്രാക്ടിക്കലി പോസിബിൾ ആയ ഒരു കാര്യമല്ലല്ലോ. ഒരു നിയമവ്യവസ്ഥയുടെ ഭാഗമായി നിൽക്കുമ്പോൾ പ്രോസിക്യൂഷന് അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് കസ്റ്റഡിയിലെടുത്തത്, എന്തിനാണ് ഈ പ്രഹസനം എന്ന് കോടതി തിരിച്ചും ചോദിക്കുമല്ലോ. ഇവിടെ ഈ കോടതിയിൽ നടന്ന നടപടിക്രമങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണോ? ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ രണ്ട് അഭിഭാഷകരുടെയും പ്രതികരണം കൂടി കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
സുജി, ആ കാര്യത്തിൽ പ്രതീക്ഷ വെക്കുക നിവൃത്തിയുള്ളൂ. നാളെയാണ് കേസിൽ വിധി പ്രസ്താവത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു കേസേ നിലനിൽക്കില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയാനാവില്ല. കാരണം പ്രോസിക്യൂഷൻ്റെ കേസാണ് ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അതുപോലെ തന്നെ മതപരിവർത്തനമുള്ള ശ്രമവും. അതുകൊണ്ട് കേസിനെ എതിർക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ചോദ്യം കേസ് റദ്ദാക്കണമെന്നുള്ളതല്ല, ചോദ്യം ജാമ്യം കൊടുക്കാമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൽ പ്രോസിക്യൂഷന് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം. ഇന്ന് അസന്നിഗ്ധമായി ജാമ്യം കൊടുക്കാൻ ആകില്ല എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. പ്രോസിക്യൂഷൻ ഞാൻ പറയാനുള്ള കാരണം കൂടി പറഞ്ഞു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പ്രതികളെ പുറത്തുവിടാനാവില്ല എന്ന് വെച്ചാൽ ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ച് തെളിവുകൾ സമാഹരിക്കുന്ന സമയത്ത് സാക്ഷികളെയും മറ്റും സ്വാധീനിക്കാൻ പ്രതികൾ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാമ്യം നൽകരുത്. സ്ഥിരമായി കോടതികളിൽ പ്രതികൾക്ക് ജാമ്യാപേക്ഷ വരുമ്പോൾ പ്രോസിക്യൂഷൻ എതിർക്കുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായമാണിത്. അത് തന്നെയാണ് Chhattisgarh സർക്കാർ ഇന്ന് കോടതിയിൽ ഉപയോഗിച്ചത്. പ്രോസിക്യൂഷൻ നിലപാടെടുത്തത് ജാമ്യം കൊടുക്കരുത് എന്ന് തന്നെയാണ്. അതേസമയം bajrangdal ഇൻ്റെയോ മറ്റോ ഒരു അഭിഭാഷകൻ കൂടി സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും പറഞ്ഞത് ജാമ്യം നൽകാനാവില്ല എന്ന് ഞങ്ങളും എതിർത്തു എന്ന് തന്നെയാണ്. പക്ഷേ
ജിമ്മി ജെയിംസ്, ഇന്ന് കേട്ടല്ലോ നമ്മൾ Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ് ദില്ലിയിൽ നടത്തിയ പ്രതികരണം. ഹ്രസ്വമായ വാചകങ്ങളാണ്, പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച വാക്കിലെ പ്രധാനപ്പെട്ടത് കാനൂൻ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ കോടതിയിൽ ഇപ്പോൾ കണ്ടതും അത് തന്നെയല്ലേ?
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പല രീതിയിൽ പോകാം സുജയ. നിയമം എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കോടതിയിൽ കണ്ടത്. നിയമത്തിൽ കേസ് അന്വേഷണം മുന്നോട്ട് പോകാം, പ്രതികൾക്ക് ജാമ്യം കൊടുക്കാതെ കേസ് അന്വേഷിക്കാം, പ്രതികൾക്ക് ജാമ്യം കൊടുത്തും കേസ് അന്വേഷിക്കാം. ഈ കാര്യത്തിൽ ദേശീയ തലത്തിൽ രാഷ്ട്രീയമായൊരു ഒത്തുതീർപ്പ് ഉണ്ടായി എന്നാണ് നമ്മൾ ഇന്നലെ കരുതിയത്. ഇതിൻ്റെ രാഷ്ട്രീയം അമിത് ഷാ, ദേശീയ ആഭ്യന്തരമന്ത്രി, ജാമ്യം നൽകുന്നതിൽ എതിർപ്പില്ല എന്ന് പറഞ്ഞതായാണ് UDF നേതാക്കൾ പറഞ്ഞത്. അതെന്തായാലും ഇന്ന് നടപ്പായിട്ടില്ല. കാരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ ജാമ്യം കൊടുക്കരുത് എന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നു.
ഇത് ജിമ്മി ജെയിംസ്, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് സമാനമായ നിർബന്ധിത മതപരിവർത്തന നിയമം നടപ്പിലുള്ള സംസ്ഥാനമാണ്, അല്ലെങ്കിൽ അത് പ്രാബല്യത്തിലുള്ള സംസ്ഥാനമാണല്ലോ Chhattisgarh. സമാനമായ മറ്റ് കേസുകളും ഇതുപോലെ തന്നെ NIA കോടതിയുടെ അടക്കം പരിഗണനയിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഈ കാര്യത്തിൽ, ഈ കേസിൽ അമിത് ഷായുടെ നിർദ്ദേശമുണ്ടെങ്കിലും അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകും എന്നൊരു വിലയിരുത്തൽ Chhattisgarh സർക്കാരിനുണ്ടോ? പ്രത്യേകിച്ചും വിഷ്ണുദേവ് സായിയുടെ പ്രതികരണങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ അത് കാണുമ്പോൾ ആ ഒരു സംശയം കൂടി ബലപ്പെടുകയാണ്. Chhattisgarh സർക്കാരിന്റെ ഒരു നിലപാട് അത് വ്യത്യസ്തമായി തന്നെ നിൽക്കുകയാണ്.
Chhattisgarh സർക്കാരിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാടെടുത്തു എന്നതിനെക്കുറിച്ച് നമുക്ക് തൽക്കാലം ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. ആകെ വന്ന ഒരു ഔദ്യോഗിക പ്രതികരണം ഇന്ന് രാവിലെ പാർലമെന്റിന് മുന്നിൽ നടന്നു പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വരിയാണ്, law will take its own course, police അതിന്റെ അവരുടെ പണി ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞു പോയത്. പക്ഷേ ദേശീയ തലത്തിൽ ഉണ്ടായ ഒരു സമവായം എന്ന് നമ്മൾ കരുതുന്നത് ജാമ്യം രണ്ട് കാര്യങ്ങളാണ് അമിത് ഷായെ കണ്ടപ്പോൾ UDF MP-മാർ ആവശ്യപ്പെട്ടത്. ഒന്ന്, കേസ് റദ്ദാക്കണം. രണ്ട്, കന്യാസ്ത്രീമാർക്ക് ജാമ്യം കൊടുക്കണം. കേസ് റദ്ദാക്കുന്ന കാര്യത്തിൽ അത് തൽക്കാലം സാധ്യമല്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് amit sha അത് മാറ്റിവെക്കുകയും ജാമ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാമെന്നും ഇത് NIA കോടതിയിലല്ല പോകേണ്ടതെന്നും amit sha പറഞ്ഞു എന്നാണ് UDF MP-മാർ പറഞ്ഞത്. പക്ഷേ ഇന്ന് കോടതിയിൽ വരുമ്പോൾ എന്തുകൊണ്ടോ amit sha പറഞ്ഞു എന്ന് പറയുന്ന ഉറപ്പ് കോടതിയിൽ അവിടുത്തെ സർക്കാർ പാലിച്ചില്ല എന്നുള്ളതാണ്.
ഇനിയിപ്പോൾ ജാമ്യം കിട്ടുമോ അതാണ് അറിയേണ്ടത്. NIA കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമോ എന്ന ചോദ്യത്തിന് ഉത്തരത്തിനായി നമുക്ക് നാളെ വരെ കാത്തിരിക്കണം. ഇപ്പോൾ വാദം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്.